എന്താണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത? നമുക്കറിയാവുന്ന കേരളത്തിലെ മഹാന്മാരൊക്കെ തന്നെയാണ് അതിലെ ഈ പുസ്തകത്തിലെ നായകന്മാർ. ദേവരാജനായാലും യേശുദാസ് ആയാലും പിന്നെ ഒരുപാട് നമുക്ക് പരിചയമുള്ള കലാകാരന്മാർ, പ്രത്യേകിച്ച് സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. നമുക്കിവരെയൊക്കെ അറിയാം, കുറച്ചടുത്ത് നിന്നും കുറച്ച് ദൂരെ നിന്നും ഒക്കെ അറിയാം. പക്ഷെ സുരേഷ് അറിഞ്ഞതുപോലെ പ്രത്യേകിച്ച് പെർഫോമൻസുമായി ബന്ധപ്പെട്ട സന്ദർഭത്തിൽ ചില കലാകാരന്മാരെ കാണുന്നതും നമ്മൾ വെറുതെ വീട്ടിൽ പോയി ചായ കുടിക്കുമ്പോൾ കാണുന്ന കലാകാരനുമായിട്ട് വ്യത്യാസം. സ്റ്റേജിൽ കയറുന്നതിന് മുമ്പുള്ള കലാകാരന്റെ സ്വഭാവം വേറൊന്നാണ്, അല്ലേ? അത് എത്ര വലിയ കലാകാരനാണെങ്കിലും സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് സ്വഭാവം മാറും. അത് ടെൻഷൻ കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എത്ര സഭാകമ്പം ഇല്ലെന്ന് പറഞ്ഞാലും എൻ്റെ പെർഫോമൻസ് നന്നാവണമല്ലോ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടായിരിക്കണം ഒരു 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 ചെറിയ ക്യാരക്ടർ ഷിഫ്റ്റ് വരും. സുരേഷ് അവരെയൊക്കെ കണ്ടിരിക്കുന്നത് ഒരു പെർഫോമൻസുമായിട്ട് ബന്ധപ്പെട്ട സന്ദർഭത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങൾക്ക് നമ്മുടെ സിനിമാ ഭാഷയെ പറഞ്ഞ ഒരു ടൈറ്റ് ക്ലോസപ്പാണ്, വളരെ ടൈറ്റ് ക്ലോസപ്പാണ്. മസിൽ അനങ്ങിയാൽ വരെ അത് തിരിച്ചറിയുന്ന തരത്തിലുള്ള ചില ഇംഗ്ലീഷ് ചിത്രങ്ങളിലൊക്കെ കാണുന്ന ചില ക്ലോസപ്പാണ്. അത് സുരേഷിന് മാത്രമേ ആ ആംഗിളിൽ ആ മുഖങ്ങളെ കണ്ട് പരിചയമുള്ളൂ. നമുക്കറിയാത്ത തരത്തിലുള്ള മുഖങ്ങൾ. ആ മുഖങ്ങൾ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, ആ മുഖങ്ങൾ മോശമാണെന്നല്ല, അത് ഇന്റിമേറ്റാണ്, ഇന്റിമേറ്റ് ആയിട്ടുള്ള മുഖങ്ങളാണ്. ഇത്തരത്തിൽ ഈ കലാകാരന്മാരെ നമ്മൾക്ക് കാണിച്ചു തന്നു എന്നുള്ളതാണ് സുരേഷിന്റെ ഏറ്റവും വലിയ ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത. നമുക്ക് കാണാൻ സാധിക്കാത്ത തരത്തിൽ ആ ആംഗിളിൽ നമുക്ക് ഇവരെ കാണാൻ സാധിക്കുന്നു. ഒരുപക്ഷെ പബ്ലിക് ലൈഫിൽ അവർ പറയാത്ത കാര്യങ്ങൾ, കാണാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് കാണും. ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ നിറയുന്ന വികാരം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ ദൈവം നമ്മളെ അനുവദിച്ചല്ലോ എന്നുള്ള വലിയ കൃതാർത്ഥതയാണ്. ഇവിടെ ഇപ്പോൾ ചില പാട്ടുകളുടെ ആദ്യ വരികൾ കേൾപ്പിച്ചല്ലോ. പിന്നെ നദികളിൽ സുന്ദരി യമുനയാണോ കേൾപ്പിച്ചതല്ല? ആ, അതിലെ ആദ്യത്തെ വരി കേട്ടപ്പോൾ തന്നെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് അങ്ങ് പോയല്ലോ. ഈ 2025 ജീവിക്കുന്ന അന്തസ്സായ പാട്ടുകൾ ഇറങ്ങിയിരുന്ന ഒരു നല്ല കാലത്തിലേക്ക് നമ്മളങ്ങ് പോയല്ലോ. അങ്ങനെയുള്ള ഓരോ പാട്ടും നമ്മളെ നമ്മുടെ ഒരു വിസ്മയാവഹമായ ഭൂതകാലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. പാട്ട് കേൾക്കുമ്പോൾ മനസ്സിൽ കുളിർമഴ പെയ്യുന്നത് പോലെ അനുഭവപ്പെട്ടിരുന്ന ഒരു കാലത്തേക്ക്. ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോഴത്തെ സ്ഥിതി നമ്മൾ ശാന്തമായിട്ടിരിക്കുന്ന സമയമാണെങ്കിലും നമ്മൾ വെപ്രാളം കൊണ്ട് അയ്യോ അത് നിർത്തിക്കള നിർത്തിക്കള, എനിക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നത് പോലെ തോന്നുന്നു എന്നാണല്ലോ. കാരണം രക്തം കൊണ്ട് ഫ്രൂട്ട് സലാഡ് അടിച്ച സമയമാണ്. ഇതിന്റെ പാട്ടില്ലേ?
ഇതൊക്കെ എന്തിനാണ് എഴുതുന്നത് മനുഷ്യൻ? ലോകത്തില്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ്, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളാണ്. അത് ഈ കൂട്ടത്തിൽ ഒന്നും പോരാഞ്ഞിട്ട് ഇത്തരത്തിലുള്ള കുറച്ച് പാട്ടുകൾ കൂടി മനുഷ്യന് ജീവിക്കാൻ സാധിക്കില്ല. ഇപ്പൊ അതുകൊണ്ടാണ് ഈ പാട്ടുകൾ ഓരോന്ന് കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ എവിടെ നിന്നോ ഒരു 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 കുളിർകാറ്റ് വരുന്നത് പോലെ, ഒരു പിന്നെ ഇങ്ങനെ ഇരുണ്ട് കിടന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു വെയില് പരക്കുന്നത് പോലുള്ളൊരു അനുഭവം ആണ് എനിക്ക് ഈ പാട്ടുകൾ. ഏതാനും വരികളെ കേട്ടുള്ളൂ എങ്കിൽ പോലും. പിന്നെ എല്ലാ ദിവസവും രാത്രി പാട്ട് കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ കുറച്ച് കുറച്ച് പ്രായമായെങ്കിലും ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നത്. ഈ പാട്ട് മിക്കവാറും പകലുണ്ടായ ഡാമേജ് എല്ലാം രാത്രി തീരും. പാട്ട് കേട്ടാൽ പകല് നമ്മൾ കേട്ടുപോയ പാട്ടുകൾ വലിയ കുഴപ്പങ്ങളാണ് കേട്ടോ, അതെല്ലാം അങ്ങനെ തീരും. അതുകൊണ്ട് പാട്ട് കേൾക്കണം, നിങ്ങളെല്ലാവരും പഴയ പാട്ടുകൾ കേൾക്കണം. ഇനി ഒരു കാലത്ത് പുതിയ പാട്ടുകൾ നല്ല രീതിയിൽ വരുന്നത് വരെ നമുക്ക് ആശ്രയിക്കാൻ ഈ പഴയ പാട്ടുകളല്ലാതെ ഇല്ല.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.